ഹായ് എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് സ്വാഗതം കേട്ടോ. എടാ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ പീരിയോഡിക് ടേബിളിൻ്റെ വിലയിരുത്താം എന്ന് പറയുന്ന പോർഷനാണ്. എടാ നമ്മൾ ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് സിമ്പിൾ കാര്യങ്ങളാണ്. എന്താ പറഞ്ഞേക്കുന്നത്? ചില മൂലകങ്ങളുടെ പ്രതീകങ്ങൾ നൽകിയിരിക്കുന്നു. ഇവയിൽ നിന്ന് ഇലക്ട്രോൺ വിന്യാസം എഴുതി ഇവ ഉൾപ്പെടുന്ന പീരീഡ്, ഗ്രൂപ്പ് എന്നിവ കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. സിമ്പിളാണ്, ഒന്ന് ശ്രദ്ധിച്ചിരുന്നോണേ. എടാ എക്സാമിന് ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ. ആദ്യം നമ്മുടെ ചാപ്റ്റർ കാണണേ. ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ എന്ത് വന്ന് കാണാവുള്ളൂ, വിലയിരുത്താൻ വന്ന് കാണാവുള്ളൂ കേട്ടോ. എന്നാലേ നമുക്കത് കറക്റ്റ് ഒന്ന് പിടികിട്ടുള്ളൂ. ഫസ്റ്റ് ഇവിടെ കൊടുത്തേക്കുന്നത് എൻ എ ആണ് കേട്ടോ. ആരാണ് എൻ എ എന്ന് വെച്ചാൽ ആരാടാ? സോഡിയം ആണ്. സോഡിയത്തിന്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? പതിനൊന്നാണ് അല്ലേ. ഇവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ കൊടുത്തിരിക്കുന്നത് ആറ്റോമിക് നമ്പറും മുകളിൽ കൊടുത്തിരിക്കുന്ന ഏതാണ്? മാസ് നമ്പറുമാണ് അല്ലേ. നിങ്ങൾക്കറിയാം, മിസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളേ. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെയാണ് വരുന്നത്? രണ്ട് എട്ട് ഒന്നാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് പീരീഡ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? എത്ര ഷെല്ലുണ്ട് എന്ന് എണ്ണി നോക്കിയാൽ മതി കേട്ടോ. എത്ര ഷെല്ലുണ്ട്? ഒന്ന് രണ്ട് മൂന്ന്. ഇത് കെ എന്ന് പറയുന്ന ഷെല്ലാണ്, ഇത് എൽ എന്ന് പറയുന്ന ഷെല്ലാണ്, ഇത് ഏതാണ്? എം എന്ന് പറയുന്ന ഷെല്ലാണ്. ഇവിടെ എത്ര ഷെല്ലുണ്ട്? മൂന്ന് ഷെല്ലാണുള്ളത് കേട്ടോ. അടുത്തത് ഗ്രൂപ്പ് കണ്ടുപിടിക്കണം. അടുത്ത എന്താ കണ്ടുപിടിക്കേണ്ടത്? ഗ്രൂപ്പ്. ഗ്രൂപ്പ് കണ്ടുപിടിക്കാൻ സിമ്പിളാണ്. അവസാനത്തെ ഷെല്ല് എത്ര ഇലക്ട്രോൺ ഉണ്ട് എന്ന് നോക്കിയാൽ മതി. അവസാനത്തെ ഷെല്ല് എത്ര ഇലക്ട്രോൺ ആണുള്ളത്? ഒരു ഇലക്ട്രോൺ ആണുള്ളത്. അത് അപ്പോൾ ഇതിൻ്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? ഒന്നാണ് കേട്ടോ. നെക്സ്റ്റ് അടുത്ത് കണ്ടുപിടിച്ചാലോ? അടുത്ത ആരാടാ? അടുത്തത് എ എൽ പതിമൂന്ന്. എ എൽ പതിമൂന്ന് ചില ആരാണ്? അലുമിനിയം ആണ്. അപ്പോൾ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് മൂന്ന് എന്ന് വരും. അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് ഏതാണ്? മൂന്നാണ് കേട്ടോ. എത്ര ഷെല്ലുണ്ടെന്ന് എണ്ണിയാൽ മതി. ഒന്ന് രണ്ട് മൂന്ന്. അടുത്ത ഏതാടാ? ഗ്രൂപ്പ്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചേ, ലാസ്റ്റ് എത്ര ഇലക്ട്രോണാണ് കിടക്കുന്നത്? മൂന്ന് ഇലക്ട്രോണാണ്. അപ്പം നമ്മൾ ഓൾറെഡി ചാപ്റ്റർ കിടപ്പുണ്ട്. അവസാനത്തെ ഷെല്ലിൽ മൂന്ന് ഇലക്ട്രോണാണ് വന്നിട്ട് ഉള്ളത് എങ്കിൽ അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാൻ ആ കൂടെ എത്ര കൂട്ടണം? പത്ത് കൂട്ടണം കേട്ടോ. പത്ത് പ്ലസ് മൂന്ന് എന്ന് പറയുന്നത് എത്രയാടാ? പതിമൂന്നാണ് കേട്ടോ. നെക്സ്റ്റ് അടുത്ത് നോക്കിക്കേടാ, സി എൽ പതിനേഴ്. അടുത്തേതാണ് സി എൽ പതിനേഴ്. അപ്പം എങ്ങനെയാണ് വരുന്നത്? രണ്ട് എട്ട് എത്ര വരും? ഏഴ് എന്ന് വരും അല്ലേ? ശരിയല്ലേടാ? ആ അപ്പം അതിൻ്റെ പീരീഡ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പീരീഡ് സിമ്പിൾ ആണല്ലേ. എത്ര ഷെല്ലുണ്ട് നോക്കുക. എത്ര ഷെല്ലുണ്ട്? മൂന്ന് ഷെല്ലുണ്ട്. എടാ ഗ്രൂപ്പ് എങ്ങനെ കണ്ടുപിടിക്കും? അവസാനത്തെ ഷെല്ല് എത്ര ഇലക്ട്രോണാണുള്ളത്? ഏഴ് ഇലക്ട്രോൺ. ഏഴ് ഇലക്ട്രോൺ ആകുമ്പോൾ നമ്മൾ എത്ര കൂട്ടണം? പത്ത് കൂട്ടണം. പത്ത് പ്ലസ് ഏഴ് എന്ന് പറയുന്നത് എത്രയാടാ? പതിനേഴ്. പതിനേഴാമത്തെ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ സി എൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് അടുത്തത് നമ്മുടെ ആരാണ്? ഓക്സിജനും നിയോണും കാർബണും കണ്ടുപിടിക്കണം അല്ലേ. സിമ്പിളാണ്, നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ. ഓക്സിജൻ്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് വരുന്നത്? രണ്ട് ആറ് എന്ന് വരും അല്ലേ. ശരിയല്ലേടാ? രണ്ട് എത്ര വരും? രണ്ട് ആറ് എന്ന് വരും. പീരീഡ് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാണ് അല്ലേ. കെയും എല്ലും എന്ന് പറയുന്ന രണ്ട് ഷെല്ലേ അവിടെ ഉള്ളൂ. എടാ ഇനി ഗ്രൂപ്പ് എന്ന് പറയുന്നത് എത്രയാണ്? ഗ്രൂപ്പ് എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അവസാനത്തെ ഷെല്ല് എത്ര ഇലക്ട്രോൺ ആണുള്ളത്? ആറ് ഇലക്ട്രോൺ ആണ്. ആറ് ഇലക്ട്രോണൊക്കെ വരുമ്പോൾ എത്ര വെച്ച് കൂട്ടണം? ആ പത്ത് വെച്ച് കൂട്ടണം. പത്ത് പ്ലസ് ആറ് is equal to പതിനാറ്. അപ്പോൾ എത്രാമത്തെ ഗ്രൂപ്പിലാടാ? പതിനാറാമത്തെ ഗ്രൂപ്പിലാണ് അല്ലേ. എടാ മിസ് ഒരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ടോട്ടൽ എത്ര ഗ്രൂപ്പാണുള്ളത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ടോട്ടൽ എത്ര ഗ്രൂപ്പാണുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. അടുത്തത് നിയോൺ ആണേ. നിയോണിൻ്റെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എത്രയാടാ? പത്താണ് കേട്ടോ.
അപ്പോൾ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ വരുന്നത്? രണ്ട് എട്ട് എന്ന് വരും അല്ലേ? എടാ ഇനി ശ്രദ്ധിച്ചേ, അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് എത്രയാണ്? കെയും എല്ലും രണ്ട് ഷെല്ലാണുള്ളത്. അപ്പോൾ പീരീഡ് എന്ന് പറയുന്നത് രണ്ടാണ്. ഗ്രൂപ്പ് എന്ന് പറയുന്നത് അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണാണുള്ളത്? എട്ട് ഇലക്ട്രോൺ ആണല്ലേ. എട്ടാകുമ്പോൾ എത്ര വെച്ച് കൂട്ടണം? പത്ത് പ്ലസ് എട്ട് ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? പതിനെട്ട് എന്ന് കിട്ടും. നെക്സ്റ്റ് അടുത്തത് നമ്മുടെ കാർബൺ ആണ്. കാർബണിൻ്റെ എങ്ങനെ വരൂടാ? കാർബൺ കാർബൺ സിക്സ് അല്ലേ? അപ്പം രണ്ട് എത്ര വരും? രണ്ട് നാല് എന്ന് വരും അല്ലേ? സെറ്റാണോടാ? ആ അപ്പം അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാണ് അല്ലേ? ഇവിടെ രണ്ട് ഷെല്ലേ വന്നുള്ളൂ, അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് രണ്ടാണ്. ഇനി ഗ്രൂപ്പ് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് പറഞ്ഞേ? ആ നാലായതുകൊണ്ട് എത്ര വെച്ച് കൂട്ടണം? പത്ത് വെച്ച് കൂട്ടണം. പത്ത് പ്ലസ് നാല് is equal to പതിനാല് എന്ന് വരും. സെറ്റാണോടാ? ഇത് സിമ്പിളാണ് കേട്ടോ, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. പീരീഡ് കണ്ടുപിടിക്കാൻ എത്ര ഷെല്ലുണ്ടെന്ന് എണ്ണിയാൽ മതി. ഇനി ഗ്രൂപ്പ് ഒന്നും രണ്ടും നമ്പർ, അവസാനത്തെ ഷെല്ലിൽ ഒന്നോ രണ്ടോ ആണ് കിടക്കുന്നതെങ്കിൽ അതായിരിക്കും അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. ഇനി മൂന്ന് മുതൽ എട്ട് വരെയുള്ള ഏതെങ്കിലും സംഖ്യയാണെങ്കിൽ നമ്മൾ എത്ര വെച്ച് കൂട്ടേണ്ടതുണ്ട്? പത്ത് വെച്ച് കൂട്ടേണ്ടതുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം കേട്ടോ. എക്സ് എന്ന മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് എട്ട് ഒന്നാണ്. അപ്പോൾ ഏതോ ഒരു മൂലകം ഏതാ? എക്സ് ആയിക്കോട്ടെ. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് രണ്ട് എട്ട് എട്ട് ഒന്നാണ്. എടാ ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം പഠിക്കേണ്ട കാര്യം എന്താണ്, എത്രയാണ് ആറ്റോമിക് നമ്പർ എന്ന് കണ്ടുപിടിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതാട്ടോ പറഞ്ഞേക്കുന്നത്, ആറ്റോമിക് നമ്പർ കണ്ടുപിടിക്കുക. സിമ്പിളാണ് കേട്ടോ. ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടിയാൽ മതിയടാ. എങ്ങനെ കൂട്ടുന്നത്? രണ്ട് പ്ലസ് എട്ട് പ്ലസ് എട്ട് പ്ലസ് ഒന്ന് എത്ര വരൂടാ? പത്തൊൻപത് എന്ന് വരും അല്ലേ? രണ്ടും എട്ടും പത്ത്, പത്തും എട്ടും പതിനെട്ട്, പതിനെട്ടും ഒന്നും പത്തൊൻപത്. അടുത്തത് ഈ മൂലകം ഏത് ഗ്രൂപ്പിൽ ഉൾക്കൊള്ളുന്നു? എടാ ഏത് ഗ്രൂപ്പിലാടാ? ഒന്ന് നോക്കിക്കേ, ഇലക്ട്രോൺ വിന്യാസം നോക്കിക്കേടാ. ഇലക്ട്രോൺ വിന്യാസത്തിന്റെ അവസാനം കിടക്കുന്ന നമ്പർ എത്രയാടാ? ഒന്നല്ലേ? ഒന്നാവുമ്പോൾ അത് ഏത് ഗ്രൂപ്പിലാടാ? ഒന്നാമത്തെ ഗ്രൂപ്പിലാണ്. റെഡിയല്ലേ? നമ്മൾ നേരത്തെ ഇപ്പൊ പറഞ്ഞു വെച്ചതല്ലേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് സി എന്ന് പറയുന്നത് ഏതാ നോക്കിക്കേടാ. ഇതിന്റെ പീരീഡ് നമ്പർ എത്ര കണ്ടുപിടിക്കാൻ സിമ്പിൾ അല്ലേ? ഏതൊക്കെയാണ് ഇവിടെ? കെ എൽ എം എൻ. എത്ര ഷെല്ലാ ഉള്ളത്? നാല് ഷെല്ലാണുള്ളത്. അപ്പൊ അതിന്റെ പീരീഡ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ്. ഏത് മൂലക കുടുംബത്തിൽ ഉൾപ്പെടുന്നതാണ്? എടാ ഒന്നാമത്തെ ഒന്നാമത്തെ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒന്നാമത്തെ ഗ്രൂപ്പിനെ നമ്മൾ ഏത് കുടുംബത്തിലാണ് ഉൾപ്പെട്ടി ഉൾപ്പെടുത്തിയിരുന്നത്? ആൽക്കലിയാണ് കേട്ടോ. ഏതാണ്? ആൽക്കലി കുടുംബമാണ് കേട്ടോ. ആൽക്കലി കുടുംബമാണ്, ആൽക്കലി കുടുംബം എന്ന് പറയാം കേട്ടോ. അടുത്ത ഏതാണ്? ഈ മൂലകത്തിന് തൊട്ട് മുൻപ് വരുന്ന ഉത്കൃഷ്ടവാതകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ഇത് എത്രാമത്തെ മൂലകമാടാ? പത്തൊൻപതാമത്തെ മൂലകമാണ് അല്ലേ? നമ്മുടെ എക്സ് എന്ന് പറയുന്ന മൂലകം ഏതാന്ന് പറഞ്ഞിട്ടില്ല. അത് എത്രാമത്തെ മൂലകമാണ്? പത്തൊൻപതാമത്തെ മൂലകമാണ് എന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. പത്തൊമ്പതാമത്തെ മൂലകം എന്ന് പറയുന്നത് നമ്മുടെ പൊട്ടാസ്യമാണ്. ഓക്കെ, അപ്പം അതിന് തൊട്ട് മുന്നേ കിടക്കുന്ന ഉത്കൃഷ്ടവാതകം എന്ന് പറയുന്നത് ആർഗൺ ആണ് കേട്ടോ. ഏതാണ്? ആർഗൺ ആണ്, എ ആർ എന്ന് പറയും. അതിൻ്റെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് പതിനെട്ടാണ്. ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ വരും? രണ്ട് എട്ട് എട്ട് എന്ന് വരും കേട്ടോ. ഇലക്ട്രോൺ വിന്യാസം എത്രയാണ് വരുന്നത്? രണ്ട് എട്ട് എട്ട് എന്നാണ് വരുന്നത്.
ഓക്കെ, അത്രയും ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളൂ. നെക്സ്റ്റ് അടുത്തിലേക്ക് പോകാം കേട്ടോ. അടുത്തത് പി എന്ന മൂലകത്തിന്റെ ആറ്റത്തിൽ മൂന്ന് ഷെല്ലുകളുണ്ട്. അപ്പം നമുക്കിത് ആദ്യം മുതലേ എഴുതി പോവാട്ടോ. ഏതാ മൂലകം എന്ന് കറക്റ്റ് നമ്മളോട് പറഞ്ഞിട്ടില്ല. പി എന്ന് പറയുന്ന മൂലകം എന്നാ പറഞ്ഞിട്ടുള്ളൂ. ആയിക്കോട്ടെ, നമുക്കൊരു വിഷയമില്ല അല്ലേ. നമുക്ക് ജസ്റ്റ് കളർ ഒന്ന് ചേഞ്ച് ചെയ്തേക്കാം. പി എന്ന് പറയുന്ന മൂലകം ഏതാ മൂലകം എന്നൊന്നും നമുക്കറിയില്ല, പി എന്നാ പറഞ്ഞേക്കുന്നത്. ആറ്റത്തിൽ എത്ര ഷെല്ലുകളുണ്ട്? മൂന്ന് ഷെല്ലുകളുണ്ട്. മൂന്ന് ഷെല്ലാകുമ്പോൾ ഏതൊക്കെയായിരിക്കും? ഒന്ന് കെ ആയിരിക്കും, രണ്ടാമത്തത് എൽ ആയിരിക്കും, മൂന്നാമത്തെ ഏതാണ്? എം ആയിരിക്കും അല്ലേ. അതിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ ഏഴ് ഇലക്ട്രോണുകൾ അടങ്ങിയിരിക്കുന്നു. ബാഹ്യതമ ഷെല്ലെന്ന് വെച്ചാൽ എവിടെയാടാ? ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? ഏഴ് ഇലക്ട്രോൺ ഉണ്ട്. എടാ ഇത് കാണുമ്പോൾ തന്നെ അവസാനത്തെ ഷെല്ലിൽ ഏഴാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നത്തെ ഷെല്ലായ എല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ടാവും? എട്ടെണ്ണം ഉണ്ടാവും അല്ലേ. എട്ടെണ്ണം നിറഞ്ഞിട്ടല്ലേ അടുത്തലേക്ക് പോവുള്ളൂ. എല്ല് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമല്ലേ എമ്മിലോട്ട് പോവുള്ളൂ. ആ അങ്ങനെയാണെങ്കിൽ എല്ലിന് തൊട്ട് മുന്നുള്ള ഏതാണ്? കെ ആണ്. കെയിൽ എത്ര ഇലക്ട്രോൺ ആണുള്ളത്? രണ്ട് ഇലക്ട്രോൺ ആണുള്ളത് അല്ലേ. പി എന്ന് പറയുന്ന മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അപ്പോൾ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ക്വസ്റ്റ്യൻ വായിച്ച അപ്പം തന്നെ നമ്മൾ ഇലക്ട്രോൺ വിന്യാസം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? സിമ്പിൾ അല്ലേടാ. ആറ്റോമിക് നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടിയാൽ പോരെ. രണ്ട് പ്ലസ് എട്ട് പ്ലസ് ഏഴ്, അപ്പോൾ എത്രയാണ്? പതിനേഴാണ് കേട്ടോ. ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? പതിനേഴാണ്. ഈ മൂലകം ഏത് പീരീഡിൽ ഉൾപ്പെടു ഉൾപ്പെടുന്നു? ഏത് പീരീഡിലാടാ? ഒന്ന് നോക്കിക്കേ, ഏതൊക്കെയാണ്? ഒന്ന് രണ്ട് മൂന്ന്. എത്ര ഷെ എത്ര ഷെല്ലാണുള്ളത്? മൂന്ന് ഷെല്ലാണുള്ളത്. അപ്പോൾ ഏത് പീരീഡിലായിരിക്കും ഉൾക്കൊള്ളുന്നത്? മൂന്നാമത്തെ പീരീഡിലായിരിക്കും ഉൾക്കൊള്ളുന്നത്. ഇനി ഈ മൂ ഈ മൂലകം ഏത് ഗ്രൂപ്പിൽ ഉൾക്കൊള്ളുന്നു? കണ്ടുപിടിക്കാൻ പറ്റുമോടാ? ഏത് ഗ്രൂപ്പിലാണ് ഉൾക്കൊള്ളുന്നത്? ഒന്ന് നോക്കിക്കേ. അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണാണുള്ളത്? അവസാനത്തെ ഷെല്ലിൽ ഏഴ് ഇലക്ട്രോൺ ആണുള്ളത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഗ്രൂപ്പ് നമ്പർ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അവസാനത്തെ ഷെല്ലിൽ ഏഴ് ഇലക്ട്രോൺ ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? അവസാന ഷെല്ലിൽ ഏഴ് ഇലക്ട്രോൺ ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ഓർമ്മയില്ലേ? എങ്ങനെയാണ് പറഞ്ഞു നോക്കിക്കേ. ഡി അല്ലേ, ക്വസ്റ്റ്യൻ നമ്പർ ഡി. ഏഴാകുമ്പോൾ നമ്മൾ എത്ര കൂട്ടണം? പത്ത് പ്ലസ് ഏഴ് എന്ന് പറയുന്നത് പതിനേഴാണ് അല്ലേ. ഏഴാകുമ്പോൾ നമ്മൾ ആ കൂടെ പത്ത് കൂട്ടണം. അപ്പോൾ ഏതാണ്? പത്ത് പ്ലസ് പ്ലസ് ഏഴ് എന്ന് പറയുന്നത് എത്രയാണ്? പതിനേഴാണ് കേട്ടോ. നെക്സ്റ്റ് അടുത്ത് നോക്കിക്കേടാ, അടുത്ത എന്താ വരുന്നത്? അടുത്തത് ഈ മൂലകത്തിന്റെ ആറ്റം മാതൃക ചിത്രീകരിക്കുക. ചിത്രീകരിക്കാൻ പറ്റൂല, സിമ്പിൾ അല്ലേ അല്ലേ? അമ്മക്കറിയാത്ത പരിപാടി ഉണ്ടല്ലോ അല്ലേ? ആ അപ്പം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കെയും എല്ലും എമ്മും ജസ്റ്റ് ഒന്ന് എഴുതിയിടാം കേട്ടോ. എന്നാൽ നമുക്ക് ചിത്രീകരിക്കാൻ എളുപ്പമുണ്ടാവും. രണ്ട് എട്ട് ഏഴാണ് കേട്ടോ. അപ്പം എങ്ങനെ ചിത്രീകരിക്കുന്നത് വെച്ചാൽ ആദ്യം നമ്മൾ ഒരു ജസ്റ്റ് ഒരു വട്ടം വരച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ പി എന്നും എൻ എന്നും ജസ്റ്റ് നിങ്ങൾ എഴുതിയിട്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ ഇവിടെ മാസ് നമ്പർ തരാത്തത് കൊണ്ട് നിങ്ങൾ എന്ത് കണ്ടുപിടിക്കേണ്ടതില്ല, എൻ കണ്ടുപിടിക്കേണ്ടതില്ല. മാസ് നമ്പർ തന്നിരിക്കുന്നത് എങ്കിൽ എന്ത് കണ്ടുപിടിക്കേണ്ടതുണ്ട്, എൻ നിങ്ങൾ കണ്ടുപിടിക്കുമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തത് എങ്ങനെയാണ്, ഒരു വട്ടം കൂടെ കൊടുത്തേ. മിസ്സിൻ്റെ വട്ടം അത്ര വൃത്തിയില്ല, എന്നാലും നിങ്ങൾ വട്ടം വരയ്ക്കുമ്പോൾ കോമ്പസ് വെച്ച് വരയ്ക്കണേ.
ഇത് ഏതാണ് ഷെല്ല്? കെ ആണ് കേട്ടോ. കെയിൽ എത്ര ഇലക്ട്രോൺ ആണ്? രണ്ട്. അപ്പം മിസ് ഇതാ ഇവിടെ ഒരു ഇലക്ട്രോൺ കൊടുത്തു, ഇവിടെ ഒരു ഇലക്ട്രോൺ കൊടുത്തു കേട്ടോ. ചിലരുണ്ട് ഇലക്ട്രോൺ വരയ്ക്കുമ്പോൾ കുഞ്ഞതായിട്ട് വരക്കും കേട്ടോ. അപ്പോൾ ടീച്ചർമാർ കാണൂല, തെറ്റിട്ടായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം? വരയ്ക്കുമ്പോൾ അത്യാവശ്യം വലിയ ഇലക്ട്രോൺ വരയ്ക്കണേ. നെക്സ്റ്റ് എന്താ മിസ് അടുത്ത ഷെല്ല് വരച്ചു. ഏതാണ്? എൽ ആണ് കേട്ടോ. എൽ എത്ര ഇലക്ട്രോൺ ഉണ്ടാ? എട്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട്, അത് പോയോ? ആ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, മിസ്സിൻ്റെ വര അത്ര വൃത്തിയായിട്ടില്ലേ, നിങ്ങൾ നല്ല വൃത്തിക്ക് വരക്കണം കേട്ടോ. ഓക്കെ, ലാസ്റ്റ് ഷെല്ല് എത്രയാണ്? ലാസ്റ്റ് ഷെല്ലെന്ന് പറയുന്നത് എം ആണ്. എത്ര എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ഇലക്ട്രോൺ ആണ് ഉള്ളത് കേട്ടോ. മിസ്സിൻ്റെ ഞാൻ അത്ര വൃത്തിക്ക് വരച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ എന്ത് വരക്കണം? വൃത്തിക്ക് വരക്കണേ. അപ്പോൾ എത്ര ഇലക്ട്രോൺ ആണുള്ളത്? ഏഴ് ഇലക്ട്രോൺ ആണുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ അവിടെ കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിനോട്ട് പോയാലോ? മൂന്നാമത്തെ പീരീഡ്, എത്രാമത്തെ പീരീഡാന്ന് പറഞ്ഞേക്കുന്നത്? മൂന്നാമത്തെ പീരീഡിലും ഒന്നാം ഗ്രൂപ്പിലും ഉൾപ്പെട്ട മൂലകമാണ് എം എന്ന് പറയുന്നത്. എടാ മൂന്നാമത്തെ പീരീഡാന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒന്നാമത്തെ ഗ്രൂപ്പും. ഓക്കെ, ശ്രദ്ധിച്ചോട്ടോളാ. മൂന്നാമത്തെ പീരീഡാന്ന് പറയുമ്പോൾ ഏതൊക്കെയായിരിക്കും അവിടുത്തെ ഷെല്ലെന്ന് പറയുന്നത്? മൂന്ന് ഷെല്ലല്ലേ അവിടെ വരുള്ളൂ. കെയും എല്ലും എമ്മും ആയിരിക്കും വരുന്ന ഷെല്ലെന്ന് പറയുന്നത്. ഇനി ഒന്നാമത്തെ ഗ്രൂപ്പാന്ന് പറയുമ്പോൾ എമ്മിൽ എത്ര ഇലക്ട്രോണാണ് ഉണ്ടാവുക? ഒരു ഇലക്ട്രോണാണ് ഉണ്ടാവുക. എമ്മിൽ എത്ര ഇലക്ട്രോണാണ് ഉണ്ടാവുക? ഒരു ഇലക്ട്രോണാണ് ഉണ്ടാവുക. എമ്മിൽ ഒന്ന് ഒന്നാണെങ്കിൽ എല്ലിൽ എത്ര എണ്ണം ഉണ്ടാവും? എട്ടെണ്ണം ഉണ്ടാവും അല്ലേ. കെയിൽ എത്ര എണ്ണം ഉണ്ടാവുക? രണ്ടെണ്ണമാണ് ഉണ്ടാകുക. ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്, ഇലക്ട്രോൺ വിന്യാസം ഓൾറെഡി നമ്മൾ എഴുതിയില്ലേ. ഇതിൻ്റെ പേരും പ്രതീകവും എഴുതുക. ആ ഇത് എത്രാമത്തെ മൂലകമാണെന്ന് ആദ്യം കണ്ടുപിടിക്കുക. എത്രാമത്തെ മൂലകമാടാ? പതിമൂന്നാമത്തെ മൂലകമാണ് കേട്ടോ. രണ്ട് പ്ലസ് എട്ട് എന്ന് പറയുന്നത് പത്ത്, പതിമൂന്നല്ല പതിനൊന്നാമത്തെ മൂലകമാണ്. എത്രാമത്തേടാ? പതിനൊന്നാമത്തെ മൂലകമാണ് കേട്ടോ, പതിനൊന്ന്. ഓക്കെ, പതിനൊന്നാമത്തെ മൂലകമാണ്. അപ്പം ചോദിച്ചേക്കുന്നത് പേരും പ്രതീകവും എഴുതുക. അപ്പം ഇതിൻ്റെ പേരെന്ന് പറയുന്നത് സോഡിയമാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഏതാടാ? സോഡിയമാണ് കേട്ടോ. പേര് പതിനൊന്നാമത്തെ മൂലകം എന്ന് പറയുന്നത് സോഡിയമാണ്. ഇതിൻ്റെ പ്രതീകം എന്ന് പറയുന്നത് എൻ എ ആണ് കേട്ടോ. പ്രതീകം എന്ന് പറയുന്നത് ഏതാണ്? എൻ എ ആണ്. ഇനി അടുത്തത്, ഇത് ഏത് മൂലക കുടുംബത്തിൽ ഉൾപ്പെടുന്നു? ഇത് ഏത് മൂലക കുടുംബത്തിലാന്ന് വെച്ചാൽ ആൽക്കലി ലോഹങ്ങൾ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ സി എന്താണ്? ആൽക്കലി ലോഹങ്ങളാണ് കേട്ടോ. ഏത് കുടുംബത്തിലാണ്? ആൽക്കലി ലോഹങ്ങൾ എന്ന് എഴുതാം കേട്ടോ, ആൽക്കലി ലോഹങ്ങൾ. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. അടുത്തതാണ്, ഇതേ പീരീഡ് പീരീഡിലും ഗ്രൂപ്പ് പതിമൂന്നിലും ഉൾപ്പെട്ട മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അപ്പോൾ ഇതേ പീരീഡ് ആവണമെന്ന് വെച്ചാൽ പീരീഡ് ഏത് തന്നെ ആവണം? മൂന്നാവണം. അതേപോലെ ഗ്രൂപ്പ് എത്രയാണ്? പതിമൂന്നാവണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ പീരിയോഡിക് ടേബിൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എഴുതാവുള്ളേ. അതെന്ന് വെച്ചാൽ നമ്മുടെ എ എൽ അലുമിനിയമാണ്. അലുമിനിയത്തിൻ്റെ ആറ്റോമിക് നമ്പർ പതിമൂന്നാണ്.
അപ്പോൾ എത്രയാണ്? പതിമൂന്നാണ്. ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ എത്രയാണ്? രണ്ട് എട്ട് മൂന്ന് എന്ന് വരും കേട്ടോടാ. രണ്ട് എട്ട് എത്രയാണ്? മൂന്ന് എന്ന് വരും. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിനോട്ട് പോയാലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. പി ക്യു ആർ എസ് എന്നീ മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം ചുവടെ കൊടുത്തിരിക്കുന്നു. ഏതിൻ്റെയാണ്? പി ക്യു ഉണ്ട്, ആർ എസ് ഉണ്ട് അല്ലേ? അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം ചുവടെ കൊടുത്തിരിക്കുന്നു. ഇനി ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഇവയിൽ ഓരോ പിരി ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതൊക്കെ? ഏതൊക്കെയാണ് ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കേ. ഒരേ പീരീഡിൽ എന്ന് വെച്ചാൽ ആരാണ്? ആ ഒരേ പീരീഡിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ പീരീഡ് നമ്പർ എന്ന് പറയുന്നത് രണ്ടാണ്, ഇതിൻ്റെ പീരീഡ് നമ്പർ എന്ന് പറയുന്നത് രണ്ടാണ്, ഇതിൻ്റെ പീരീഡ് നമ്പർ മൂന്നാണ്, ഇതിൻ്റെ പീരീഡ് നമ്പർ എത്രയാണ്? മൂന്നാണ് അല്ലേ? അപ്പോൾ ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതൊക്കെയായിരിക്കും? പിയും ക്യൂവും. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ എ എന്ന് എഴുതാം. പിയും ക്യൂവും പീരീഡ് നമ്പർ ടൂവിലായിരിക്കും. അതേപോലെ ആറും എസും ഏതായിരിക്കും? പീരീഡ് നമ്പർ ത്രീയിലുമായിരിക്കും. ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന വാതകങ്ങൾ മൂലകങ്ങൾ ഏതൊക്കെ? ഒരേ ഏതിലാടാ? ഒരേ ഗ്രൂപ്പിലാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പോൾ ഒരേ ഗ്രൂപ്പിലാവുമ്പോൾ ആരൊക്കെയാണടാ? പിയും എസും ആയിരിക്കും കേട്ടോ. ഏതൊക്കെയാണ്? പിയും എസ്. ക്വസ്റ്റ്യൻ നമ്പർ ബി എങ്ങനെയാണ് പിയും എസും വന്നത്? ഇതിൻ്റെ അവസാനം പിയുടെ അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ആണ്? ഏഴ് ഇലക്ട്രോൺ ആണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പത്ത് പ്ലസ് ഏഴ് ചെയ്യുമ്പോൾ പതിനേഴ് എന്ന് കിട്ടും അല്ലേ? ഇതും അത് തന്നെ അതേപോലെ എങ്ങനെ വരും? പത്ത് പ്ലസ് ഏഴ് എന്ന് പറയുന്നത് പതിനേഴാണ്. അപ്പോൾ രണ്ടുപേരും എന്താണ്? ഒരേ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? ഇവയിൽ ഉത്കൃഷ്ടവാതകം ഏത്? എന്താ ഉത്കൃഷ്ടവാതകം എന്ന് വെച്ചാൽ എന്താണ്? അവസാനത്തെ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരുന്നതാണ് അല്ലേ? ഇവിടെ അവസാന ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരുന്ന ആരാണ്? ക്യൂ ആണ് അല്ലേ? ക്യൂവിൻ്റെ അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ വന്നിട്ടുണ്ട്? എട്ട്. അപ്പോൾ ഏതാണ്? ക്യൂ ആണ് കേട്ടോ. ഇനി question number D C D S എന്ന മൂലകത്തിൻ്റെ ഗ്രൂപ്പ് നമ്പറും പീരീഡ് നമ്പറും കണ്ടുപിടിക്കുക. കണ്ടുപിടിക്കാലോ. ആ എസിൻ്റെ ആദ്യം പീരീഡ് കണ്ടുപിടിച്ചേക്കാം. പീരീഡ് എന്ന് പറയുന്നത് എത്രയാണ്? ഒന്ന് രണ്ട് മൂന്നാണ് അല്ലേ? കെയും എല്ലും എമ്മുമാണുള്ളത്. പീരീഡ് എന്ന് പറയുന്നത് മൂന്നാണ്. ഇനി അടുത്ത ഏതാണ് കണ്ടുപിടിക്കേണ്ടത്? ഗ്രൂപ്പാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അവസാന ഷെല്ലിൽ എത്ര ഇലക്ട്രോണാണുള്ളത്? ഏഴാകുമ്പോൾ എത്ര വെച്ച് കൂട്ടണം? ഏഴാകുമ്പോൾ നമ്മൾ പത്ത് വെച്ച് കൂട്ടണം അല്ലേ? അപ്പോൾ എത്ര കിട്ടും? പതിനേഴ് എന്ന് കിട്ടും കേട്ടോ. എത്രയാണ് കിട്ടുന്നത്? പതിനേഴ് എന്ന് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിനിലോട്ട് പോയാലോ. ചി ചില മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം നൽകിയിരിക്കുന്നു. ചില മൂലകങ്ങളുടെ എന്താ നൽകിയിരിക്കുന്നത്? ഇലക്ട്രോൺ വിന്യാസം. എ ബി എന്നീ മൂലകങ്ങളിൽ വലിപ്പം കൂടിയ ആറ്റം ഏതാണ്? എയിലും ബിയിലും വലിപ്പം കൂടിയ ആറ്റം ഏതാണ് എന്നാ ചോദിച്ചേക്കുന്നത് കേട്ടോ. എടാ ഇതിൽ വലിപ്പം കൂടിയ ആറ്റം എന്ന് പറയുന്നത് ഏതാണ്? ബി ആണ്. ഏതാണ്? ബി ആണ്. അടുത്തത് ബി സി എന്നിവയിൽ ഏതിനാണ് വലിപ്പം കൂടുതൽ? ഏതാ ചോദിച്ചേക്കുന്നത്? ബിയും സിയിലും ഏതിനാണ് വലിപ്പം കൂടുതൽ എന്നാ ചോദിച്ചേക്കുന്നത്. എടാ ഇതിൽ ബി എന്ന് പറയുന്നത് ഒന്നാമത്തെ ഗ്രൂപ്പിൽ കിടക്കുന്ന ആളാണ്. ബി എന്ന് പറയുന്നത് എവിടെയാണ്? ഒന്നാമത്തെ ഗ്രൂപ്പിൽ. അത് കാരണം എന്താണ്? അതിൻ്റെ അവസാനത്തെ ഇലക്ട്രോൺ എത്രയിലാണ് വന്നേക്കുന്നത്? അവസാനത്തെ ഇലക്ട്രോൺ ഒന്നാണ്. അതുകൊണ്ട് അത് ഏത് ഗ്രൂപ്പിലാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? ഒന്നാമത്തെ ഗ്രൂപ്പിലാണ് അല്ലേ? എന്നാൽ സി എന്ന് പറയുന്നത് ഏത് ഗ്രൂപ്പിലാണ്? പതിനേഴാമത്തെ ഗ്രൂപ്പിലാണ്. അപ്പോൾ ഏത് ഗ്രൂപ്പിലാണ്? പതിനേഴാമത്തെ ഗ്രൂപ്പിലാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്.
ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും ആറ്റത്തിൻ്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കൂടി വരുന്നു. എന്നാൽ പീരീഡിൽ എന്താണ്? ഇടത് നിന്ന് വലത്തോട്ട് പോകുമ്പോഴത്തേനും നമ്മുടെ ആറ്റത്തിൻ്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കുറഞ്ഞു വരുന്നു. അതിനാൽ ഇതിൽ വലിപ്പം കൂടുതൽ ഏതിനായിരിക്കും? ബിക്കായിരിക്കും കേട്ടോ. വലിപ്പം കൂടുതൽ. ഏഴാമത്തെ ക്വസ്റ്റ്യനിലോട്ടാണ് കേട്ടോ അടുത്തത്. ആധുനിക പീരിയോഡിക് ടേബിളിലെ ഒരു ഭാഗം നൽകിയിരിക്കുന്നു. ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പ്രതീകങ്ങൾ യാഥാർത്ഥ്യമല്ല. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, നോക്കാം അല്ലേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹാലജൻ കുടുംബത്തിൽ ഉൾപ്പെട്ട മൂലകങ്ങൾ ഏതൊക്കെ? ഏതൊക്കെയാണ് ഹാലജൻ കുടുംബം എന്ന് വെച്ചാൽ എത്രാമത്തേണ്? ആ പതിനേഴാമത്തെ ഗ്രൂപ്പാട്ടോടാ. എത്രാമത്തെ ഗ്രൂപ്പാണ്? പതിനേഴാമത്തെ ഗ്രൂപ്പിനെയാണ് നമ്മൾ ഹാലജൻ കുടുംബങ്ങൾ എന്ന് പറയുന്നത്. ഇതല്ലേടാ പതിനേഴാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിൽ ഉൾപ്പെട്ട ആൾക്കാർ ആരൊക്കെയാന്ന് നോക്കിക്കേ. എമ്മും അതേപോലെ എന്നുമാണ് കേട്ടോ. എമ്മും പിന്നെ ആരാണ്? എന്നുമാണ്. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. സംക്രമണ മൂലകങ്ങൾ ഏതൊക്കെ? സംക്രമണ മൂലകങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പിലുള്ളവരെയാണ് കേട്ടോ. മൂന്ന് മുതൽ എത്ര ഗ്രൂപ്പ് വരെ ഉള്ളവരെയാണ്? പന്ത്രണ്ട് വരെ ഗ്രൂപ്പിലുള്ളവരെയാണ് നമ്മൾ എന്ത് മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത്? സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് സംക്രമണ മൂലകങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന് ജി ആണ്, രണ്ടാമത്തെ ആളെന്ന് വെച്ചാൽ ആരാണ്? എച്ച് ആണ് കേട്ടോ. ഗ്രൂപ്പ് ഒന്നിലെ മൂലകങ്ങളെ ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്ന ക്രമത്തിൽ എഴുതുക. അപ്പോൾ ഗ്രൂപ്പ് ഒന്നിലെ മൂലകങ്ങൾ എന്ന് പറയുന്നത് ഇതാട്ടോ. ഗ്രൂപ്പ് ഒന്നിലെ മൂലകങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്ന ക്രമത്തിലാണ്. വലിപ്പം എന്ത് ചെയ്യുന്ന രീതിയിലാണ്? കുറഞ്ഞു വരുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് വലിപ്പം കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞു വരിക എന്ന് വെച്ചാൽ എന്താണ്? താഴെ നിന്ന് മുകളിലോട്ട് എഴുതണം. അപ്പോൾ എങ്ങനെയാണ്? ആദ്യം ഡി വരും, പിന്നെ സി വരും, പിന്നെ പി വരും, പിന്നെ ലാസ്റ്റ് വൺ ഏതാണ്? എ വരും കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ബി ഐ എന്നീ മൂലകങ്ങളിൽ വലിപ്പം കുറഞ്ഞ ആറ്റം ഏതാണ്? അപ്പോൾ ഏതൊക്കെയാണ് ചോദിച്ചേക്കുന്നത്? ബിയും ചോദിച്ചിട്ടുണ്ട്, പിന്നെ ഏതാണ്? ഐയുമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. ബി എവിടെയാണ് കിടക്കുന്നത് നോക്കിക്കേ. അതെ, ഇവിടെയാണ് ബി കിടക്കുന്നത്. അതേ പീരീഡിൽ തന്നെ കിടക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ഐ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പീരീഡ് ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും, നമ്മൾ ഓൾറെഡി പഠിച്ച സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും വലിപ്പം എന്ത് ചെയ്യുന്നു? കുറയുന്നു എന്നാണ് പഠിച്ചേക്കുന്നത് അല്ലേ. അപ്പോൾ ഏതാണ് ഇതിൽ വലിപ്പം കുറഞ്ഞത്? ആരാണ്? ഐ ആണ് കേട്ടോ. വലിപ്പം കുറഞ്ഞത് ആരാണ്? ഐ ആണ്. കാരണം എന്താ? ഇതല്ലേ, ഇതൊരു പീരീഡ് അല്ലേടാ. അപ്പോൾ ആദ്യമാണ് ബി കിടക്കുന്നത്. ബിനേക്കാളും സൈസ് കുറവായിരിക്കും ആർക്ക്? ഐക്ക് എന്ന് പറയുന്നത് അല്ലേ. കാരണം എന്താണ്? ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും സൈസ് എന്ത് ചെയ്യുന്നു? കുറഞ്ഞു വരുന്നു എന്നാണ് ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? പഠിച്ചിട്ടുള്ളത് അല്ലേ. നെക്സ്റ്റ് അടുത്തതിലേക്ക് പോയാലോ. അടുത്ത എന്താണ് ക്വസ്റ്റ്യൻ പറയുന്നത്? തന്നിരിക്കുന്ന മൂന്നാം പീരീഡിലെ മൂലകങ്ങളെ ആറ്റത്തിന്റെ വലിപ്പം അനുസരിച്ച് ക്രമീകരിക്കാനാണ് അല്ലേ. ആറ്റത്തിന്റെ വലിപ്പം കൂടി വരുന്നത് ക്രമത്തിൽ ക്രമീകരിക്കുക. മൂന്നാം പീരീഡ് ഏതാടാ? ഇതല്ലേ മൂന്നാമത്തെ പീരീഡ് എന്ന് പറയുന്നത്. ഏതാണ് മൂന്നാമത്തെ പീരീഡ്? ഒന്ന് രണ്ട് ഇതല്ലേ. ഇതാണ് മൂന്നാമത്തെ പീരീഡ് എന്ന് പറയുന്നത്. ഇതിൽ ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നതാണ്? കുറഞ്ഞു വരും. വലിപ്പം മൂന്നാമത്തെ പീരീഡിലെ മൂലകങ്ങൾ ആറ്റത്തിന്റെ വലിപ്പം കൂടി വരുന്ന അടിസ്ഥാനത്തിലാണ് കേട്ടോ. ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കൂടി വരുന്ന അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക? ക്രമീകരിക്കുക. അപ്പോൾ ആറ്റത്തിന്റെ വലിപ്പം ഇവിടെ ആയിരിക്കും കൂടുതലെന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് എന്നിൽ നിന്ന് ഇങ്ങോട്ടാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ എങ്ങനെ വരും?
N J F C എന്ന് വരും കേട്ടോ. ഇവരിൽ ഇവയിൽ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ ഏതൊക്കെ? ആൽക്കലൈൻ ഏതാണ്? എർത്ത് ലോഹങ്ങൾ. ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്ന് പറയുന്നത് രണ്ടാം ഗ്രൂപ്പിൽപ്പെട്ട എലമെന്റ്സ് ആണ് കേട്ടോ. എത്രാമത്തെ ഗ്രൂപ്പിലാണ്? രണ്ടാം ഗ്രൂപ്പിൽപ്പെട്ട മൂലകങ്ങളാണ്. ആരൊക്കെയാണ് രണ്ടാമത്തെ ഗ്രൂപ്പിൽപ്പെട്ട മൂലകങ്ങൾ എന്ന് പറയുന്നത്? ഇയും അതേപോലെ എഫുമാണ് കേട്ടോ. ഇയും പിന്നെ അതേപോലെ ആരാണ്? എഫുമാണ്. ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരുന്ന മൂലകം ഏത്? അപ്പം ബാഹ്യതമ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ വരണമെങ്കിൽ അത് ഏത് ഗ്രൂപ്പിൽ കിടക്കുന്ന മൂലകമാവേണ്ടതുണ്ട്? പതിനെട്ടാമത്തെ ഗ്രൂപ്പിൽ കിടക്കേണ്ട മൂലകമാവേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ പതിനെട്ടാമത്തെ ഗ്രൂപ്പിൽ ഒറ്റ മൂലകം കിടപ്പുള്ളൂ, ഏതാണ്? ഓ ആണ് കേട്ടോ. അടുത്തത് തന്നിരിക്കുന്ന മൂലകങ്ങളുടെ യഥാർത്ഥ പ്രതീകങ്ങൾ പീരിയോഡിക് ടേബിളിൻ്റെ സഹായത്താൽ നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ പീരിയോഡിക് ടേബിളിൻ്റെ സഹായത്താൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യണം? ഒന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതണം കേട്ടോ. ഏതൊക്കെ മൂലകങ്ങളാണ് ഒന്നാമത്തെ ഗ്രൂപ്പിലെ ഒന്ന് രണ്ട് മൂന്ന് മൂലകങ്ങൾ, ഒന്നാമത്തെ ഗ്രൂപ്പിലെ കുറച്ച് മൂലകങ്ങൾ കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ ഗ്രൂപ്പിലെ മൂലകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ സഹായിക്കുന്നില്ല. ടെക്സ്റ്റ് ബുക്കിൽ എവിടെ ഉണ്ട്? Periodic table already text ബുക്കിൽ കിടപ്പുണ്ട്. അത് നോക്കി സ്വന്തം നിങ്ങൾ എഴുതണം കേട്ടോ. നെക്സ്റ്റ് അടുത്ത് നോക്കിയാലോ, അടുത്തതിലേക്ക് പോയാലോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താടാ? രണ്ടാം പീരീഡിൽ ഉൾപ്പെട്ട ഒരു മൂലക ആറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ മാത്രമാണുള്ളത്. എത്രാമത്തതാന്ന് പറഞ്ഞിട്ടുണ്ട്? രണ്ടാമത്തെ പീരീഡാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എത്രാമത്തെ പീരീഡാണ്? രണ്ടാമത്തെ പീരീഡ്. രണ്ടാമത്തെ പീരീഡ് എന്ന് പറയുമ്പോൾ അതിനുള്ള ഷെല്ലുകൾ ഏതൊക്കെയായിരിക്കും? കെയും അതേപോലെ എല്ലുമാണ്. ഇനി പറഞ്ഞേക്കുന്നത് എന്താണ്? ബാഹ്യതമ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ. ബാഹ്യതമ ഷെല്ലെന്ന് വെച്ചാൽ ഏതാണ്? അവസാനത്തെ ഷെല്ല് അല്ലേ? അവസാനത്തെ ഷെല്ലെന്ന് പറയുന്നത് എല്ലാണ്. എല്ല് എത്ര ഇലക്ട്രോണാണുള്ളത്? രണ്ട് ഇലക്ട്രോണോ. എല്ലിൽ രണ്ടാണെങ്കിൽ കെയിൽ എത്ര എണ്ണമായിരിക്കും? രണ്ടായിരിക്കും അല്ലേ? ഇതേ പീരീഡിൽ ഉൾപ്പെടുന്ന ഉത്കൃഷ്ടവാതകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പിൽ തന്നെ പെടുന്ന ഉത്കൃഷ്ടവാതകം എന്ന് പറയുന്നത് നിയോൺ പത്താണ് കേട്ടോ. ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് രണ്ട് എട്ടാണ്. ഈ മൂലകത്തിൻ്റെ ഗ്രൂപ്പ് നമ്പർ എത്രയാണ്? അപ്പോൾ ഈ മൂലകത്തിൻ്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത് എത്രയാടാ? ആ കണ്ടുപിടിക്കാൻ സിമ്പിളാണല്ലോ. ഏത് മൂലകത്തിൻ്റെയാണ്? ഇതാ ഈ ഈ ക്വസ്റ്റിൻ്റെ ആണ് കേട്ടോ. ഈ ചോദിച്ചേക്കുന്ന ഈ ക്വസ്റ്റിൻ്റെ ഗ്രൂപ്പ് നമ്പർ എത്രയാണ് എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഗ്രൂപ്പ് നമ്പർ എത്രയാണ്? അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോണാണ് അടക്കുന്നത്? രണ്ടാണ് അല്ലേ? അപ്പം ഇതിൻ്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത് രണ്ട് തന്നെയായിരിക്കും. ഇതേ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതും മൂന്നാം പീരീഡിൽ വരുന്നതുമായ വരുന്നതുമായ മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അപ്പോൾ ഗ്രൂപ്പ് ഏത് തന്നെ ആവണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് രണ്ട് തന്നെ ആവണം. പക്ഷെ പീരീഡ് എത്രയാവണം? പീരീഡ് എന്ന് പറയുന്നത് മൂന്നാവണം എന്ന് നമ്മുടെ ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ എം ജി ആണ്, മൂന്നാമത്തെ പീരീഡാണ്. എന്നാൽ ഗ്രൂപ്പ് ഏതാണ്? രണ്ടാമത്തേതാണ് കേട്ടോ. എം ജി പന്ത്രണ്ടാണ്. ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് രണ്ട് എട്ട് രണ്ടാണ് കേട്ടോ. ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് എത്രയാടാ? രണ്ട് എട്ട് രണ്ടാണ്.
നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിനോട്ട് പോയാലോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ. തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പട്ടിക കൊടുത്തിട്ടുണ്ട്. മൂലകം, മാസ് നമ്പർ, ന്യൂട്രോണുകളുടെ എണ്ണമാണ് കേട്ടോ. ഈ മൂലകങ്ങളുടെ ആറ്റോമിക നമ്പർ കണ്ടെത്തി എഴുതുക. ഫസ്റ്റ് വേണ്ട നമുക്ക് എന്താണ് കണ്ട് കണ്ടെത്തേണ്ടത്? ആറ്റോമിക നമ്പർ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചാൽ മതി കേട്ടോ, ആറ്റോമിക നമ്പർ കേട്ടോ. ഞാൻ ഫുള്ള് എഴുതുന്നില്ല, ഇവിടെ എഴുതി വെക്കുക ആറ്റോമിക നമ്പർ കേട്ടോ. ആറ്റോമിക നമ്പർ ആറ്റോമിക നമ്പർ കണ്ടുപിടിക്കാലോ. എങ്ങനെയാണ് ആറ്റോമിക നമ്പർ കണ്ടുപിടിക്കുന്നത്? നോക്കിക്കേ, ഇവിടെ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? മാസ് നമ്പറും ഉണ്ട്, അതേപോലെ എന്തിൻ്റെ എണ്ണവുമുണ്ട്? ന്യൂട്രോണിൻ്റെ എണ്ണമുണ്ട് അല്ലേ. അപ്പം ന്യൂട്രോണിൻ്റെ എണ്ണത്തിൽ നിന്ന് മാസ് നമ്പറിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? ന്യൂട്രോണിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ്റോമിക നമ്പർ കിട്ടും. ശരിയല്ലേടാ? പ്രോ മാസ് നമ്പറിൽ നിന്ന് ന്യൂട്രോണിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ പ്രോട്ടോണിൻ്റെ എണ്ണം കിട്ടും. പ്രോട്ടോണിൻ്റെ എണ്ണം എന്ന് പറയുന്നതല്ലേ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഒൻപത് മൈനസ് അഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ് കേട്ടോ. ഇനി അടുത്ത എത്രയാണ്? മുപ്പത്തി അഞ്ച് മൈനസ് പതിനെട്ട്. മുപ്പത്തിയഞ്ച് മൈനസ് പതിനെട്ട്. ബി എന്ന് പറയുന്ന മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തിയേഴായിരിക്കും കേട്ടോ. എത്രയാണ്? ഇരുപത്തിയേഴ്. അടുത്തത് മുപ്പത്തി ഒൻപത് മൈനസ് ഇരുപത് എത്രയാണ് ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്? സിയുടെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് പത്തൊൻപതാണ്. ഇനി ഡി എൻ ആണെങ്കിൽ എത്രയാണ്? നാൽപ്പത് മൈനസ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ടാണ് കേട്ടോ. നാൽപ്പത് മൈനസ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പതിനെട്ടാണ്. സെറ്റാണോടാ? അടുത്തത് ഇവയുടെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ഇവിടെ എന്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്? ഇലക്ട്രോൺ വിന്യാസം എഴുതാൻ പറ്റുമല്ലോ. ഏഴ് ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് ഏഴ് ആറ്റോമിക് നമ്പർ നാലാകുമ്പോൾ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് രണ്ട് രണ്ടായിരിക്കും അല്ലേ. ഇനി ബിയുടെ ആകുമ്പോൾ എത്രയാണ് വരുന്നത്? ആ ബിയുടെ ഞാൻ ഇവിടെ എഴുതിയിടാവേ. രണ്ട് എട്ട് പതിനഞ്ച് രണ്ടാണ് കേട്ടോ. രണ്ട് എട്ട് പതിനഞ്ച് എത്രയാണ്? രണ്ടാണ്. ഇനി സിയുടെ ആണെങ്കിൽ എത്ര വരുന്നത്? രണ്ട് എട്ട് എട്ട് ഒന്നാണ് കേട്ടോ. സിയുടെ ആണ്. ഇത് എയുടെ, ഇത് ബിയുടെ, ഇത് സിയുടെ ആണ്. ഇനി ഡിയുടെ ആണ് നമുക്ക് വേണ്ടത് അല്ലേ. ഡിയുടെ ആറ്റോമിക് നമ്പർ പതിനെട്ടാകുമ്പോൾ എങ്ങനെ വരിക? രണ്ട് എട്ട് എട്ട് എന്ന് വരും കേട്ടോ. രണ്ട് എട്ട് എട്ടാകുമ്പോൾ പതിനെട്ടായിട്ട് മാറി അല്ലേ. ഇവയിൽ ഉത്കൃഷ്ടവാതകം ഏത്? ഉത്കൃഷ്ടവാതകം എന്ന് പറയുന്നത് ഡി ആണ് അല്ലേ. കാരണം എന്താണ്? ഇതിൻ്റെ അവസാന ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ വന്നിട്ടുണ്ട്? എട്ട് ഇലക്ട്രോൺ വന്നതുകൊണ്ട് തന്നെ ഇത് ഉത്കൃഷ്ടവാതകമാണ് എന്ന് പറയാം. ഇനി അടുത്തത് ബി ഏത് മൂലക കുടുംബത്തിൽ ഉൾപ്പെടുന്നു? അപ്പോൾ ഇരുപത്തി ഇരുപത്തി ഏഴാമത്തെ മൂലകം എന്ന് പറയുന്നത് സംക്രമണ മൂലകങ്ങളാണ് കേട്ടോ. സംക്രമണ മൂലകങ്ങളാണേ, സംക്രമണ മൂലകങ്ങളാണ് കേട്ടോ. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? സി എന്ന മൂലകം ഏത് പീരീഡിലും ഗ്രൂപ്പിലും ഉൾപ്പെടുന്നു? സി എന്ന് പറയുന്ന മൂലകത്തിന്റെ പീരീഡ് ഏതാണ്? ഇതല്ലേ സി എന്ന് പറയുന്ന മൂലകം. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് എത്രയാടാ? സിൻ്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് എട്ട് ഒന്നാണ് അല്ലേ. അപ്പോൾ നോക്കിക്കേടാ, ഇത് ഏത് പീരീഡിലാണ്? നാലാമത്തെ പീരീഡിലാണ്. ഗ്രൂപ്പ് എന്ന് പറയുന്നത് എത്രയാണ്? ഒന്നാണ് അല്ലേ. നാലാമത്തെ പീരീഡ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇത് കെ ആണ്, ഇത് എൽ ആണ്, എം ആണ്, എൻ ആണ്. നാലാമത്തെ പീരീഡ് ആയല്ലോ, ആയില്ലേ? നാല് ഷെല്ലുള്ളത് കൊണ്ട് തന്നെ നാലാമത്തെ പീരീഡാണ്.
അവ- അവസാനത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ആണുള്ളത്? ഒരു ഇലക്ട്രോൺ ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത് ഒന്നാണ്. ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതെല്ലാം? ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഏതൊക്കെയാണ് ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ? ഏതൊക്കെയാണ്? ശ്രദ്ധിച്ചേടാ, നാലെണ്ണം വരുന്നത് നോക്കിയാൽ പോരെ. ഇവിടെ നാലെണ്ണം ഉണ്ട്. ഇവിടെ ബിയും അതേപോലെ സിയുമാണ്. ബിയും അതേപോലെ ഏതാണ്? സിയുമാണ്. കാരണം എന്താണ്? ആ ഇവൻ്റെ ഇവിടെ നാല് ഷെല്ലുണ്ട്, അതുകൊണ്ട് അതിൻ്റെ പീരീഡ് നമ്പർ എന്ന് പറയുന്നത് നാലായിരിക്കും. ഇവിടെ എത്ര ഷെല്ലുണ്ട്? നാല് ഷെല്ലുണ്ട്. അതുകൊണ്ട് അത് അതിൻ്റെ പീരീഡ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ് അല്ലേ? അപ്പോൾ ഏതൊക്കെയാണ്? ബിയും അതേപോലെ തന്നെ സിയുമാണ് ഒരേ പീരീഡിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇനിയും നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും ഓടിപ്പോയിട്ടൊന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വരണം കേട്ടോ. Okay, thank you.